നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരറിയിപ്പിലേക്ക് സ്വാഗതം. മാർച്ച് മാസം മുപ്പത്തിയൊന്നോടെ നമ്മൾ മലയാളികൾ പൂർത്തിയാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ലഭിക്കേണ്ട വിവിധ സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ആറോളം കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ആധാറുമായി ബന്ധപ്പെട്ടാണ്. ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ട് എങ്കിൽ അത് അതിൻ്റെ ഇടയ്ക്കൊന്നും പുതുക്കലോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല എങ്കിൽ ഇത്തരം ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് മറ്റൊരു രേഖ, ഈ രണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്താണ് ഈ ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യേണ്ടത്. നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ ആധാറിൽ നമുക്കുണ്ടാകുന്ന എല്ലാ തെറ്റുകളും അല്ലെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിനൊക്കെ ഭാഗമായിട്ടും കൂടുതൽ കൃത്യതയാർന്ന വിവരശേഖരണത്തിന് വേണ്ടിയാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിൻ്റെ സംവിധാനങ്ങളുണ്ട്. അത് നമുക്ക് പൂർത്തിയാക്കുന്നതിനും സാധിക്കും. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ മാറ്റങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ചേഞ്ച് ചെയ്യണം. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കണം. കാരണം വിവിധ സർക്കാർ പദ്ധതികൾക്ക് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒ ടി പി വരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇത്തരം ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പുതുക്കൽ സംവിധാനത്തെപ്പറ്റി തീർച്ചയായിട്ടും അറിവുണ്ടായിരിക്കും. അതായത് ബാങ്ക് ഇടപാടുകൾ കൃത്യമായിട്ട് നടത്താതെ വന്നു കഴിയുമ്പോൾ, അതല്ല എങ്കിൽ ചെറിയ ആനുകൂല്യങ്ങൾക്ക് മാത്രം വളരെ പരിമിതമായിട്ട് മാത്രം അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് അക്കൗണ്ട് ഇടയ്ക്ക് ഫ്രീസ് ആകുന്ന, അതായത് ഡോർമെൻ്റ് ആകുന്ന അവസ്ഥയുണ്ട്. അതായത് ആ അക്കൗണ്ട് മരവിച്ച് കിടക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അക്കൗണ്ട് പുതുക്കേണ്ടത് ആവശ്യമാണ്. ആധാറിൻ്റെ ഒറിജിനൽ, ആധാറിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ കെ വൈ സി ഫോം കൂടി ഫില്ല് ചെയ്ത് വേണം നമ്മളുടെ അക്കൗണ്ട് പുതുക്കിയെടുക്കുന്നതിന്. അത്തരം അറിയിപ്പുകൾ നമ്മളുടെ ഫോണിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാകും. അതായത് എസ് എം എസ് ആയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടാകും. അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നവർ നമ്മളുടെ bank account K Y C സമർപ്പിച്ച് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി, അക്കൗണ്ട് ആക്റ്റീവാക്കി വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ ആയിക്കോട്ടെ, വിവിധ സാലറികളായിക്കോട്ടെ, അല്ലെങ്കിൽ വിവിധ സബ്സിഡി സ്കീമുകളുടെ ആനുകൂല്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ, ഇതെല്ലാം നമുക്ക് പിൻവലിക്കണമെങ്കിൽ പോലും ഇത്തരത്തിൽ അക്കൗണ്ട് ആക്റ്റീവായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇത്തരത്തിൽ റേഷൻ കാർഡ് ഉള്ളവരിൽ A I V B P L ration card ഉള്ളവരാണെങ്കിൽ അവർക്ക് electronic K Y C March മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്. മുപ്പത്തിയൊന്നിന് ശേഷം ഇ കെ വൈ സി ചെയ്യാത്തവരുടെ പേര് ഒരുപക്ഷെ റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാം. അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ അവരുടെ കുറയ്ക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, ഇ കെ വൈ സി ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കൽ മാത്രം ഇ കെ വൈ സി ചെയ്താൽ മതി. അതിനുള്ള സംവിധാനങ്ങൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലും റേഷൻ കടകളിലെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള എല്ലാവർക്കും മാർച്ച് മാസത്തെ റേഷൻ വിതരണം മുപ്പത്തിയൊന്നാം തീയതി വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആനുകൂല്യം വാങ്ങാനുള്ളവർ എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കതിർ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടാണ്. കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കതിർ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചിട്ടുള്ളത്.
നമുക്കടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, കർഷകൻ്റെ ഫോട്ടോ, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത്തരം രേഖകളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്നാൽ കതിർ ആപ്ലിക്കേഷനിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പിന്നീട് സർക്കാരിൻ്റെ കർഷക ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കുന്നത്, സബ്സിഡി സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുന്നതെല്ലാം ഈ ഒരു കതിർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന ഫാർമേഴ്സ് I ഡിയിലൂടെയൊക്കെ ആയിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് എം വി ഡിയുടെ ഭാഗത്തു നിന്നാണ്. നമ്മളുടെ വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ നികുതി കുടിശ്ശിക ഉണ്ടെങ്കിൽ ഈ മാർച്ച് മാസം മുപ്പത്തിയൊന്നോടെ തീയതികൾ അവസാനിക്കുകയാണ്. ഇനിയൊരു അവസരം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഉപയോഗശൂന്യമായ നമ്മളുടെ വാഹനങ്ങളാവാം, അതല്ല എങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ വാഹനങ്ങളാവാം. പക്ഷേ അവയുടെ നികുതി ശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് നമുക്കൊരു ഭാരമായിട്ട് തന്നെ പിന്നീട് വരും. ഭാവിയിൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ഇളവുകളോടെ തന്നെ ഈ നികുതി അടച്ചു തീർക്കുന്നതിനുള്ള സുവർണ അവസരമാണ് മാർച്ച് മുപ്പത്തിയൊന്നോടെ അവസാനിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.